നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ ക്യാമിയോകളിലൂടെ ആരാധകരുടെ കയ്യടി നേടുകയാണ് ms dhoni. തുടർച്ചയായ ഏഴാം മത്സരത്തിലും നോട്ടൌട്ടായാണ് ധോണി എല്ലാവരെയും ഞെട്ടിക്കുന്നത്. അവസാന ഓവറുകളിൽ കടന്നാക്രമിക്കുന്ന ധോണി നാൽപ്പത്തിരണ്ടാം വയസ്സിലും സി എസ് കെയുടെ ജയത്തിന്റെ നിർണായക ഘടകമായി മാറിയിട്ടുണ്ട്. ഹൈദരാബാദിനെതിരെ രണ്ട് പന്തിൽ അഞ്ച് റൺസോടെയാണ് ധോണി പുറത്താകാതെ നിന്നത്. മുപ്പത്തിയേഴ് ഒന്ന് ഒന്ന് ഇരുപത് ഇരുപത്തിയെട്ട് നാല് അഞ്ച് എന്നിങ്ങനെയാണ് ഈ സീസണിലെ ധോണിയുടെ സ്കോർ. തുടർച്ചയായ ഏഴ് മത്സരത്തിലും റൺസ് നേടി പുറത്താകാതെ നിൽക്കുന്ന താരമെന്ന അപൂർവ നേട്ടത്തിലാണ് ധോണി എത്തിയിരിക്കുന്നത്. ധോണി നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏറെയും. എന്നാൽ അവസാന ഓവറുകളിൽ ബാറ്റ് ചെയ്യാനെത്തിയ വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാണ് ധോണി ക്രീസ് വിടുന്നത്. ഈ സീസണിൽ ധോണിയുടെ ബാറ്റിംഗ് കാണാൻ കാത്തിരിക്കുന്ന ആരാധകരെ ഇദ്ദേഹം നിരാശനാക്കുന്നില്ല എന്നതാണ് ഏറ്റവും പറയ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒൻപത് ഫോറും എട്ട് സിക്സും അടക്കം തൊണ്ണൂറ്റിയാറ് റൺസ് മാത്രമാണ് ധോണി സീസണിൽ നേടിയത് എങ്കിലും സി എസ് കെയുടെ വിജയത്തിൽ നിർണായക റൺസുകളായി ഇത് മാറിയിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടതായി ഉള്ളത്. വിക്കറ്റിന്റെ പിന്നിലും ധോണിയുടെ തകർപ്പൻ പ്രകടനം തുടരുകയാണ്. സീസണിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള താരങ്ങളിൽ ഒരാൾ ധോണിയാണ്. ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലാണ് ധോണി കളിക്കുന്നത്. ഇരുപത് ഇരുപതാം ഓവറിൽ ധോണിക്കെതിരെ പന്തെറിയുമ്പോൾ ഏത് ബോളറും ഭയക്കുന്നതാണ്. ഈ പ്രായത്തിലും ധോണിയുടെ ഫിറ്റ്നസ് മികവ് ഞെട്ടിക്കുന്നതാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏറ്റവും എടുത്തു പറയേണ്ടതായുള്ളത് മറ്റേ ഹർദിക് പാണ്ഡ്യയുടെ ആ ഒരു ഓവർ മാത്രം മതി ധോണിയുടെ ഒരു ശക്തി പരീക്ഷിക്കാൻ. തലങ്ങും വിലങ്ങുമാണ് ആ ഒരു മുംബൈ ഓൾറൗണ്ടറെ പ്രഹരിച്ചത്. അസാധ്യ മെയ്വഴക്കത്തോടെ കളിക്കാൻ ധോണിക്ക് സാധിക്കുന്നുണ്ട് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇത്തവണ നായകസ്ഥാനത്ത് നിന്ന് മാറി ഋതുരാജ് ഗെയ്ക്വാദിന് ക്യാപ്റ്റൻ സ്ഥാനം നൽകിയെങ്കിലും ധോണിയുടെ കൃത്യമായ ഇടപെടൽ എല്ലാ കാര്യത്തിലുമുണ്ട്. ഫീൽഡിംഗ് വിന്യാസത്തിലടക്കം ധോണി കൃത്യമായി ഇടപെടുന്നുണ്ട്. ധോണിയുടെ അവസാന I P L സീസണായിരിക്കും ഇത്തവണത്തേതെന്ന അഭ്യൂഹം ശക്തമാണ്. എന്തായാലും ധോണി ആരാധകർക്ക് മനോഹര നിമിഷങ്ങൾ നൽകി പതിനേഴാം സീസൺ ആഘോഷമാക്കുകയാണ് എന്ന് പറയാം. ഇത്തവണ കിരീടത്തോടെ സി എസ് കെ ധോണിക്ക് യാത്രയയപ്പ് നൽകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. ധോണി വിക്കറ്റ് നഷ്ടമാകാതെ ശേഷിക്കുന്ന മത്സരങ്ങളും കളിക്കുമോ എന്നതും കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഹൈദരാബാദിനെതിരെ മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന മികച്ച ടോട്ടൽ സൃഷ്ടിക്കാൻ സി എസ് കെക്ക് സാധിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം. നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന്റെ സ്ഥിരത തന്നെയാണ് സി എസ് കെയുടെ ബാറ്റിംഗിലെ ഊർജ്ജം. അൻപത്തിനാല് പന്തിൽ തൊണ്ണൂറ്റിയെട്ട് റൺസാണ് ഋതുരാജ് നേടിയത്. പത്ത് ഫോറും മൂന്ന് സിക്സും താരം പറത്തുകയായിരുന്നു. നിലവിൽ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണ് ഋതുരാജ്. മധ്യനിരയിൽ ശിവം ദുബൈയുടെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ് സി എസ് കെയെ സംബന്ധിച്ച്. ഇരുപത് പന്തിൽ ഒരു ഫോറും നാല് സിക്സും ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് റൺസാണ് ദുബൈ നേടിയത്. ഡാരൽ മിച്ചൽ ഫോമിലേക്ക് എത്തിയതും സി എസ് കെയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പന്തിൽ ഏഴ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അൻപത്തിരണ്ട് റൺസാണ് മിച്ചൽ നേടിയത്. ടീമെന്ന നിലയിൽ ഇത്തവണയും കെട്ടുറപ്പോടെ കളിക്കാൻ സി എസ് കെക്ക് സാധിച്ചു വരികയാണ്. കപ്പിലേക്ക് എത്താൻ ഭാഗ്യമുണ്ടാവുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ധോണി ഈ സീസണോടെ കളി നിർത്തിയാലും C S K C S കെക്കൊപ്പം ഉണ്ടാകണമെന്നാണ് ഇവരും പറയുന്നത്. മുഖ്യ പരിശീലകന്റെ റോളിലോ മെന്ററുടെ റോളിലോ ധോണി സി എസ് കെക്കൊപ്പം തുടരുമെന്നാണ് കരുതുന്നത്. ഇക്കാര്യം നേരത്തെ തന്നെ ധോണി വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. എന്നാൽ മികച്ച ഫോമിൽ കളിക്കുന്ന ധോണി മധ്യനിരയിൽ അല്പം നേരത്തെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങണമെന്നാണ് ആരാധകർ പറയുന്നത്.
ദൗർഭാഗ്യവശാൽ അതിന് അദ്ദേഹം തയ്യാറാകാത്തതിലും ആരാധകർക്ക് നിരാശയുണ്ട്.